أعوذ بالله من الشيطان الرجيم. من عمل صالحا من ذكر أو أنثى وهو مؤمن فلنحيينه حياة طيبة ولنجزينهم أجرهم بأحسن ما كانوا يعملون. സൂറത്തുൻ നഹ്ൽ തൊണ്ണൂറ്റിയേഴാമത്തെ ആയത്താണ്. സത്യവിശ്വാസം സ്വീകരിച്ച് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഏതൊരു പുരുഷനും സ്ത്രീക്കും ഉത്തമമായ ജീവിതം നാം പ്രദാനം ചെയ്യും. അവരുടെ ഏറ്റവും മികച്ച പ്രവർത്തനങ്ങൾക്കനുസരിച്ചുള്ള പ്രതിഫലം മരണാനന്തരം നാം നൽകുന്നതാണ്. അള്ളാഹുവിലും പരലോകത്തിലും അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ഏതൊരു പുരുഷനും സ്ത്രീയും നല്ല കർമ്മങ്ങൾ, നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടോ അവർക്കിടയിൽ യാതൊരു വിവേചനവും കൽപ്പിക്കാതെ അവരുടെ കർമ്മങ്ങൾക്കനുസരിച്ച് ഉത്തമമായ പ്രതിഫലം നൽകുന്നതാണ്. അതുകൊണ്ട് കർമ്മരംഗത്ത് ആരും പിന്നോട്ട് പോകാൻ പാടില്ല എന്നാണ് ഈ ആയത്തിൻ്റെ ഉദ്ബോധനം. നമുക്കറിയാമല്ലോ, വിശ്വാസനയുടെ കാലത്ത് സ്ത്രീകളും പുരുഷന്മാരും ഇബാദത്തുകളിലും മറ്റുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഒരേപോലെ ഉണ്ടായിരുന്നു. പള്ളിയിൽ പോയി ജമാഅത്തായിട്ട് നമസ്കരിച്ചിരുന്നു, യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നു, നന്മ കൽപ്പിക്കുന്നതിലും തിന്മ വിരോധിക്കുന്നതിലും അവർ പങ്കെടുത്തിരുന്നു. ജനങ്ങൾക്കാവശ്യമായ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നതിൽ ജനസേവന രംഗങ്ങളിലൊക്കെ തന്നെ സ്ത്രീകളെയും പുരുഷന്മാരെയും നമുക്ക് കാണാമായിരുന്നു. ചില നാടുകളിൽ കാണപ്പെടുന്നത് പോലെ പുരുഷനേക്കാൾ സ്ത്രീക്ക് പകുതി കൂലി കൊടുക്കുന്ന രീതിയൊന്നും അള്ളാഹുവിനില്ല. സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാ എല്ലാവരുടെയും എല്ലാവർക്കും അവരുടെ കർമ്മഫലങ്ങൾ പൂർണ്ണമായിട്ട് നൽകുന്നവനാണ് അള്ളാഹു. അവിടെ യാതൊരു വിവേചനവും കൽപ്പിക്കുന്നില്ല എന്നർത്ഥം. സത്യവിശ്വാസത്തിലും സൽക്കർമ്മങ്ങളിലും അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന സ്ത്രീ പുരുഷന്മാർക്ക് ഹയാത്തുൻ തയ്യിബ, വിശിഷ്ടമായ ജീവിതമാണ് ഈ ദുനിയാവിലും പരലോകത്തും അള്ളാഹു നൽകുന്നത്. വിശിഷ്ടമായ ജീവിതം എന്ന് വെച്ചാൽ കുറേ സമ്പത്തും ധനവും നൽകും എന്ന അർത്ഥത്തിലല്ല. അന്ധവിശ്വാസങ്ങളിൽ നിന്നും അത്യാഗ്രഹങ്ങളിൽ നിന്നും ദുർവിചാരങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നൊക്കെ മുക്തമായ ജീവിതം ആയിരിക്കും അവരുടേത്. അവർക്ക് സമാധാനവും ശാന്തിയും ഉണ്ടാകും. യാതൊരു ഭയവും ആശങ്കയും അവരെ പിടികൂടുകയില്ല. ശത്രുക്കളുടെ മിസൈലുകളും ബോംബുകളും തങ്ങളുടെ നാടും വീടും ജീവനും ഒക്കെ നശിപ്പിക്കുമ്പോഴും അവർക്ക് ക്ഷമയും ധീരതയും വർദ്ധിക്കുകയാണ് ചെയ്യുക. അവരുടെ പിന്നെ ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്നായിരിക്കും അവർ ഉരുവിടുക. ഞങ്ങൾക്ക് അള്ളാഹു മതി, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഭരമേൽപ്പിക്കാൻ അവൻ എത്രയോ നല്ലവനാണ്, എത്രയോ മതിയായവനാണ്.
കാരണം അവർക്കറിയാം ഇസ്ലാമിക മാർഗത്തിലെ ജീവിതം എന്നത് അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ്. ആ പരീക്ഷണങ്ങളിൽ ക്ഷമ പിന്നെ ക്ഷമയും സഹനവും അവലംബിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൽ സർവസ്വവും ഫലമേൽപ്പിക്കേണ്ടതുമുണ്ട്. അവർ യുദ്ധത്തിൽ ഷഹീദാകുകയാണെങ്കിൽ അള്ളാഹു വാഗ്ദാനം ചെയ്ത സ്വർഗമാണ് തങ്ങളെ കാത്തിരിക്കുന്നത് എന്ന എന്ന ആ ഉത്തമ ബോധ്യമുള്ളവരായിരിക്കും അവർ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.